നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിലെ എല്ലാ വ്യക്തികൾക്കും മതസ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അവരവർക്ക് അവരുടെ ഇഷ്ടത്തിലുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഒരു ഹിജാബ് ധരിച്ചു എന്ന് വെച്ച് ഒരു സ്കൂളിന്റെ ആ പദവിയൊന്നും താഴ്ന്നു പോകുന്ന ഒരവസ്ഥയല്ല. അപ്പോ ഇതൊരു വിവാദമാക്കേണ്ട കാര്യമില്ല. വിവാദമാക്കുന്നതിലൂടെ ആ കുട്ടിക്കുണ്ടാവുന്ന ട്രോമ, അത് കാരണം ഈ സൊസൈറ്റിയിൽ ആ സ്കൂള് കൊടുക്കുന്ന പാഠം എന്താണ്? ആ ഒരു ബാഡ് ഇൻഫ്ലുവൻസ് ആണ് ആ സ്കൂൾ കൊടുക്കുന്നത്. ജാതിപരമായിട്ട് ഇങ്ങനെ വേർതിരിവുണ്ട്, ഇങ്ങനെ വസ്ത്രം ഇട്ടാല് അത് ഇന്നവർക്ക് മാത്രം പറ്റിയതാണ് എന്നൊരു വേർതിരിവ് അവിടെ ഉണ്ടാവുന്നുണ്ട്. സ്കൂളുകൾ തന്നെ ഇങ്ങനെ ചെയ്തു തുടങ്ങിയാൽ നാളെ നമ്മുടെ ഈ ഒരു രാഷ്ട്രത്തിന്റെ അവസ്ഥ എന്തായിരിക്കും?
ശരി
ഈ സ്കൂൾ മാനേജ്മെന്റ് പറയുന്നത് സ്കൂളിൽ അഡ്മിഷൻ എടുത്ത സമയത്ത് അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് സൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് അവിടെ അഡ്മിഷൻ നേടിയതെന്ന്. അപ്പം നമ്മൾ ഒരു ചേരുന്ന സമയത്ത് ഇതൊക്കെ വായിച്ചു നോക്കേണ്ട ഒരു ആവശ്യം കൂടെ വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
യെസ്, അതെന്തായാലും നിർബന്ധമാണ്. ഒരു സ്കൂളിൽ അവിടെ ഓൾറെഡി കുറെ റൂൾസ് ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് നമ്മൾ എന്തായാലും വായിച്ചു നോക്കിയതിന് ശേഷം കയറുക. ഇനി നമുക്ക് എതിർപ്പുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ആലോചിക്കുക. ഇനിയിപ്പോ എല്ലാം കഴിഞ്ഞ് അതൊരു വിവാദത്തിലോട്ട് എത്തിക്കേണ്ട അവസ്ഥ ആവശ്യമില്ല. കാരണം ഓരോ സ്കൂളിനും അതിൻ്റെതായ രീതികളും ഉണ്ട്.
ശരി, ഇത്തരത്തിലുള്ളൊരു പ്രശ്നം വരുന്ന സമയത്ത് അത് മുതലെടുക്കാനായിട്ട് കാത്തു നിൽക്കുന്ന ആളുകൾ ചുറ്റുമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ശരി. ആ, ഉണ്ട്. കുറെ പേര് ജാതി മത വർഗീയത ഉള്ളിൽ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വിഷയം വരുമ്പോ അവരിത് കൂടുതൽ പ്രശ്നമാക്കും. ഇപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ വീഡിയോസ് വരുന്ന സമയത്ത് വാർത്താ ചാനലിൽ താഴെ നമ്മുടെ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കുട്ടിക്ക്, ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു കുട്ടിക്ക് അങ്ങനെ അവകാശമുണ്ട്, ആ കുട്ടി അങ്ങനെ ധരിക്കട്ടെ.
വി ശിവൻകുട്ടി. ആ ആ
അപ്പൊ ആ കമന്റ് ബോക്സിൽ പല ജാതി മത പ്രശ്നങ്ങള്, അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ കാവിയും മുണ്ടും ധരിച്ച് ഹിന്ദുക്കൾ സ്കൂളിൽ വരട്ടെ, അങ്ങനെ അത് മൊത്തം വർഗീയത.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഏഷ്യാനെറ്റ് ന്യൂസ് നടത്തുന്ന യുവജനോത്സവം സീസൺ 3 എന്ന പ്രോഗ്രാമാണ്. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പെരുമണ്ണിൽ നടന്നിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അങ്ങനെയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ഞാൻ ഇത്തരത്തിലുള്ള ചർച്ചകളെയൊക്കെ വലിയ രീതിയിൽ സ്വീകരിക്കുന്ന ഒരാളാണ്. വാദപ്രതിവാദങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ പുതുതലമുറ ചർച്ച ചെയ്ത് തന്നെ മുന്നോട്ട് പോവട്ടെ. നമ്മൾ ഏഷ്യാനെറ്റ് എന്ന ചാനലിനെ അല്ല പറയുന്നത്, മറിച്ച് അവതാരകർ ഓരോ വാർത്തകളൊക്കെ അവതരിപ്പിക്കുമ്പോഴും അവരുടെ അജണ്ടകൾ കുത്തിക്കയറ്റാറുണ്ട്. അതിന് ഏത് അവതാരകരാണെങ്കിലും നമ്മളത് പലപ്പോഴും എല്ലാ ചാനലുകളിലും കാണാറുമുള്ളതാണ്. അത് ഈ ഒരു അവതാരകരും വളരെ വ്യക്തമായിട്ട് അവരുടേതായ ശൈലികളിൽ കുത്തിക്കയറ്റി മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്ക് ഈ ഒരു പെൺകുട്ടി പറഞ്ഞത് മറ്റൊരു കാര്യം കൂടി, ഈ അവതാരകര് ആരാണിത് കുത്തിത്തിരിപ്പ് അവസാനിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന ആ ഒരു നെറികെട്ട ചോദ്യം ചോദിക്കാതിരിക്കുക. കാരണം ഹിജാബ് വിഷയം കഴിഞ്ഞ് ഹൈക്കോടതിയിൽ നിന്ന് പോലും ഇത് പ്രശ്നവുമായിട്ട് രംഗത്തെത്തിയ പാരന്റ് തടിയെടുത്തത് നമ്മൾ കണ്ടതാണ്. വിഷയങ്ങളൊക്കെ തന്നെ അവസാനിച്ചതാണ്. എന്നിട്ടും ഇത് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇപ്പോൾ ചർച്ച നടത്തണം. ചർച്ചകൾ നടക്കട്ടെ, വാദപ്രതിവാദങ്ങൾ നടക്കുക തന്നെ വേണം, അതിന് ഏത് വിഷയമാണെങ്കിലും. അപ്പോ ആരാ കുത്തിത്തിരിപ്പായിട്ട് വീണ്ടും വീണ്ടും വരുന്നത് എന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല. കാരണം ആരാണിത് ചെയ്യുന്നത് എന്ന് ബോധമുള്ള മലയാളികൾക്കും പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതുമാണ്. നമുക്ക് ഈ പെൺകുട്ടി പറഞ്ഞ വിഷയത്തെ മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്നാമതായിട്ടുള്ളത്, അതായത് ഈ രാഷ്ട്രം എങ്ങനെ മുന്നോട്ട് പോകും, എവിടെ എത്തി നിൽക്കും, ഹിജാബ് ധരിക്കുക എന്നുള്ളത് ഭരണഘടനാപരമായ ആവശ്യമാണ്, അതിനെ ഒരു സ്കൂൾ പോലും എതിർക്കുന്നത് ശരിയല്ല. ആ ഒരു വാദത്തെ ഒന്നായിട്ടും, ഈ രണ്ടാമത്തേതായിട്ട് നമുക്ക് ഒരു സ്ഥാപനമാണെങ്കിൽ അംഗീകരിക്കണം എന്ന് പറഞ്ഞതിന് രണ്ടാമതായിട്ടും, മൂന്നാമതായിട്ട് നമുക്ക് കാവിമുണ്ട്, കാവിശാള്, അതെങ്ങനെ അതിനെ വർഗീയത എന്ന് പറഞ്ഞ ആ ഒരു മൂന്ന് വിഷയത്തെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ ഈ പെൺകുട്ടി പറഞ്ഞ് ഈ രാഷ്ട്രം എവിടെ എത്തി നിൽക്കുന്നു, ഈ പ്രശ്നമുണ്ടാക്കിയത് ഹിജാബ് ഭരണഘടന ആവശ്യം. നമ്മുടെ രാജ്യത്തെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ രീതിയിലുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള അതിർവരമ്പുകളുണ്ട്. അതിനാണ് യൂണിഫോമിറ്റി. അത് ജോലിയാണെങ്കിൽ നമ്മൾ കേരള പോലീസ് പോയിട്ട് അവിടെ കയറുന്ന മുസ്ലിം പെൺകുട്ടികൾക്ക് ഹിജാബ് ധരിക്കണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കൂല. അത് നമ്മുടെ ഭരണഘടനയിൽ ഇല്ലാത്തതാണ്. ഇനി അത് എന്തെങ്കിലും ആവുകയാണെങ്കിൽ ആ സമയത്ത് മാറ്റം വന്നല്ലാതെ ഇന്നേ വരെ ഒരു മാറ്റവും ഇല്ല എന്നുള്ളത് സകലരും തിരിച്ചറിയാം. പ്രത്യേകിച്ച് മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇത്തരം പുതുതലമുറകൾ ഇത്തരം ചർച്ചകൾ നന്നായിട്ട് നടക്കട്ടെ എന്ന് പറയാനുള്ള കാരണം, നമ്മുടെ പുതുതലമുറയാണ് ഈ വളർന്നവർ. അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അവർ ബന്ധപ്പെടുന്ന ആളുകൾ, അവർ വളർന്നു വരുന്ന ഒരു സമൂഹം, അതിൽ നിന്ന് അവര് ഒരു പക്ഷേ ഈ പറയുന്നത് പോലെയുള്ള വിവരക്കേടുകൾ പഠിച്ചിട്ടുണ്ടാവാം. അപ്പൊ അതിനെ മാറ്റിവെക്കാൻ പുതുതലമുറ എന്തു പറയുന്നു എന്ന് നമുക്കൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഇത്തരം പ്രോഗ്രാമുകൾ ചാനലുകൾ നടത്തുന്നത് തന്നെയാണ് നല്ലത്. നമ്മുടെ പുതുതലമുറ എന്തു പറയുന്നു എന്ന് നമുക്കറിയണമെങ്കിൽ നമ്മൾ ഇത്തരം പ്രോഗ്രാമുകൾ നോക്കിയാൽ മാത്രം മതി. ഒരു വിഷയം പൊതുസമൂഹത്തിൽ നടക്കുമ്പോൾ ആ വിഷയമായിട്ട് നമ്മുടെ പുതുതലമുറയുടെ ചിന്ത എങ്ങനെ പോകുന്നു എന്നുള്ളത് നമുക്ക് സ്വാഭാവികമായിട്ടും ഇന്ന് യുവജനോത്സവ പ്രോഗ്രാം പോയിട്ട് കണ്ടാൽ മതി. അപ്പൊ ഇത്തരം പുതുതലമുറയിലെ ആളുകൾ വിവരക്കേടുകൾ പറയുമ്പോൾ നമുക്കത് തിരുത്താൻ സാധിക്കും. അത് പുതുതലമുറയിലെ ആളുകൾ അത് ഉൾക്കൊള്ളുകയും ചെയ്യും. അതാണ് യാഥാർത്ഥ്യം. അപ്പോ ഈ പെൺകുട്ടി പറയുന്നത് ഇത് വലിയ പ്രശ്നത്തിലേക്കാണ് എന്നുള്ളതാ. ഒരിക്കലുമല്ല. കൃത്യമായിട്ട് കഴിഞ്ഞ 30 വർഷത്തിലധികമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപന, കഴിഞ്ഞ ആഴ്ച തുടങ്ങിയതല്ല. അപ്പൊ കഴിഞ്ഞ 30 വർഷത്തിലധികമായിട്ടും ഒരു പ്രശ്നവുമില്ലാതെ അവിടെ ഒരുപാട് മുസ്ലിം പെൺകുട്ടികൾ പഠിച്ചു മുന്നോട്ട് പോകുന്നുണ്ട്. അവർക്കൊന്നുമില്ലാത്തൊരു പ്രശ്നം മറ്റൊരു വിദ്യാർത്ഥിയുടെ പാരന്റ് രംഗത്തെത്തിയിട്ട് പറയുമ്പോ അവിടുത്തെ പ്രശ്നക്കാര് എന്ന് പറയുന്നത് മറ്റാരുമല്ല, ആ പാരന്റ് ആണ് പ്രശ്നക്കാര്. എന്തുകൊണ്ടാണ് ഈ പുതുതലമുറയിലെ പെൺകുട്ടിക്ക് പോലും ഉറച്ച സ്വരത്തിൽ ഈ പാരന്റ് തെറ്റ് ചെയ്തു, സമാധാനത്തിൽ പോകുന്ന ഒരു സ്ഥാപനത്തിനെ എന്തിനാണ് പ്രശ്നത്തിലേക്ക് കൊണ്ടുവരുന്നത്? എന്തിനാണ് സുഡാപ്പികളെ നാലഞ്ച് ആളെയും കൊണ്ട്, SDPI പ്രവർത്തകരായിട്ടുള്ള നേതാക്കന്മാരായിട്ടുള്ള നാലഞ്ച് ആളുകളെയും കൊണ്ട് അവിടെ പോയിട്ട് സെന്റ് റീത്താസ് മാനേജ്മെന്റ് അവിടുത്തെ പ്രിൻസിപ്പാൾ അധ്യാപകരുടെ അടുത്തേക്ക് പോയിട്ട് ബഹളമുണ്ടാക്കുന്നത്? ഒരു പാരന്റ് മാന്യമര്യാദക്ക് നേരിട്ടൊരു പ്രിൻസിപ്പാൾ അടുത്ത് പോയിട്ടല്ലേ സംസാരിക്കുക, അല്ലാതെ നാലഞ്ചാളെയും കൂട്ടി വന്നിട്ട് ബഹളം ഉണ്ടാക്കും. നമ്മൾ കേരള പൊതുസമൂഹം അത് വ്യക്തമായിട്ട് കണ്ടതല്ലേ? അപ്പൊ ഒരു കാര്യം വ്യക്തമാണ്, ഈ രാഷ്ട്രം എങ്ങോട്ടും എത്തി നിൽക്കുന്നു എന്ന് പറഞ്ഞ് വലിയ ഭയപ്പെടലുകളൊന്നും വേണ്ട.
കഴിഞ്ഞ 30 വർഷത്തിലധികമായിട്ട് അവിടുത്തെ സ്ഥാപനം ഹിജാബ് ധരിക്കാതെ തന്നെയാണ് അവിടുത്തെ മുസ്ലിം വിദ്യാർത്ഥികൾ പഠിച്ച് മുന്നോട്ട് പോകുന്നത്. മറ്റൊരു മുസ്ലിം വിദ്യാർത്ഥിക്കും ഇല്ലാത്തൊരു പ്രശ്നം മറ്റൊരാൾ ഉയർത്തുന്നുണ്ടെങ്കിൽ ആ ഉയർത്തുന്നവർക്കാണ് പ്രശ്നം എന്നുള്ളതും സകലരും തിരിച്ചറിയാം. അവർക്ക് വേറെ സ്ഥാപനങ്ങളിലേക്ക് പോവാം എന്നുള്ളൊരു ഓപ്ഷൻ വലിയ രീതിയിൽ ഉണ്ട് എന്നതിരിക്കെ വളരെ വ്യക്തമല്ലേ, അവർക്ക് മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോയാൽ പോരെ. ഇനി ഇതേ പെൺകുട്ടി തന്നെ രണ്ടാം ഘട്ടത്തിലുള്ള ചോദ്യത്തിന് മറുപടി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? തീർച്ചയായിട്ടും ഒരു സ്ഥാപനത്തിൽ അങ്ങനെ നിയമമുണ്ടെങ്കിൽ അവിടേക്ക് പോവാതെ മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെന്ന്. അതായത് ഈ പുതുതലമുറയിലെ പെൺകുട്ടികൾക്ക് പോലും അറിയാം, ഒരു സ്ഥാപനത്തിൽ ആ നിയമമാണെങ്കിൽ അത് താല്പര്യമില്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോവാമെന്നുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം ഈ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ട് പോലും ഈ പെൺകുട്ടിക്കൊന്നും എന്തുകൊണ്ടാണ് ഉറച്ച സ്വരത്തിൽ സെന്റ് റീത്താസ് ഹിജാബ് വിഷയം ചോദിക്കുമ്പോ അത് അവിടുത്തെ പാരന്റ് ചെയ്ത നെറികേടാണ്. ഇപ്പൊ ആ പാരന്റ് മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോയില്ലേ, അവിടുത്തെ അവരുടെ മക്കൾക്ക് ഇപ്പൊ ആ ഒരു ഞാനൊക്കെ മനസ്സിലാക്കിയെടുത്തോളൂ, ഒരു ഫാമിലി അതിലെ ഒരു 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 കുട്ടിയെ ഒന്ന് വെച്ചൊരാൾ ഒരു പ്രശ്നത്തിന് നിൽക്കൂല. കാരണം ഈ പെൺകുട്ടി പറഞ്ഞതുപോലെ ആ കുട്ടിക്ക് പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള വലിയൊരു വിഷയം ഉണ്ടല്ലോ. അപ്പോ സ്വാഭാവികമായിട്ടും നമ്മുടെ മക്കളെ ആരെങ്കിലും പ്രശ്നത്തിലേക്ക് എത്തിക്കില്ല, ഒരിക്കലുമില്ല. അപ്പോ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് അവർ വളരുന്നത് കാണാൻ നമ്മളെ ആഗ്രഹത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന നിരവധി സ്ഥാപനങ്ങളുള്ള കേരളത്തിൽ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? അപ്പൊ ഈ പറയുന്ന പെൺകുട്ടിക്കൊക്കെ തന്നെ അറിയാം ഇങ്ങനെ ഒരു നിയമമുള്ള ഒരു സ്ഥാപനത്തിലേക്ക് പോവരുത് എന്ന്. ഇതറിഞ്ഞിട്ടോ എന്തുകൊണ്ടാണ് നമ്മുടെ പുതുതലമുറയിലെ ഒരു പെൺകുട്ടിക്ക് രംഗത്തെത്തിയിട്ട് ആ പാരന്റ് ചെയ്തത് തെറ്റാണ് എന്ന് ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറയാൻ സാധിക്കാത്തത്? രണ്ട് വിഷയം അറിയാം. അതായത് ഹിജാബ് ധരിക്കുന്നതോ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇതിലെ സത്യം ഈ പെൺകുട്ടി എടുത്തു പറയുന്നത്. അപ്പൊ നമ്മുടെ പുതുതലമുറയ്ക്കറിയ കാര്യങ്ങള് മറ്റാരെയോ ഭയന്നിട്ട് മറ്റാരോ എന്തോ പറയുമെന്ന് കരുതിയിട്ട് ഒരു ഭാഗത്തെ പറഞ്ഞിട്ടാണ് പിന്നീട് അവിടേക്ക് പോകേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് പറയുന്നത്. ഇതേ പെൺകുട്ടി തന്നെ മൂന്നാം ഘട്ടത്തിലുള്ള മറുപടിയിൽ അങ്ങേയറ്റത്തൊരു ഒരു വിഷയം മുന്നോട്ട് വെച്ചത് നിങ്ങൾ കണ്ടില്ല. അതായത് കാവിമുണ്ട് കാവി ധരിച്ചു വരും എന്ന് പറയുന്നത് എങ്ങനെയാ വർഗീയതയാവുന്നത്? ഹിജാബ് ധരിക്കുമെന്ന് പറയുന്നതും അതേ തരത്തോ ഈ പറയുന്നത് വർഗീയതയുമാവുന്നത് എങ്ങനെയാ? ഹിജാബ് ധരിച്ച് ആളുകൾ വരുമെന്ന് പറഞ്ഞ്, അതായത് അത് വ്യക്തമായിട്ട് നമ്മുടെ മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുള്ളതാണ്. നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ, നമ്മുടെ കേരളത്തിൽ വലിയ ചർച്ചയാണല്ലോ. അപ്പോ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ രംഗത്തെത്തിയിട്ട് പറഞ്ഞതാണ്, അതൊക്കെ എന്ത് പ്രശ്നമാണ്, നാളെ ഹിന്ദു കുട്ടികൾ എല്ലാ ആളുകളും വന്നിട്ട് മുണ്ടും ഈ പറയുന്ന കാവി ഷാളുമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ സ്വീകരിക്കുമോ എന്ന ചോദ്യമാണ് വാർത്ത എന്ന് പറയുന്നത്, ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അതിലെന്ത് വർഗീയതയാണ്? ഒരു ഹിജാബ് പോലും ധരിക്കരുത് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഹിജാബ് ധരിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത് പ്രശ്നമാണോ എന്നത് അത് പ്രശ്നമല്ല, അത് മതേതരത്വം, അവിടെ കയറ്റൽ നിർബന്ധം. അതേ സമയത്ത് അങ്ങനെയാണെങ്കിൽ മറ്റെല്ലാവരും ഈ പറയുന്ന കാവിയായിട്ട് വരും എന്ന് പറയുമ്പോ അത് വർഗീയത എന്ന്.
അപ്പോ നമ്മുടെ പുതുതലമുറയൊക്കെ വളർന്നു വരുന്ന സാഹചര്യങ്ങളിൽ നിന്നാണ് അവർക്ക് ഇത്തരത്തിലുള്ള ഉത്തരങ്ങളിലേക്ക് അവരെത്തുന്നത്. നമ്മുടെ കേരളത്തില് നമ്മുടെ പുതുതലമുറയെ പോലും സുഡാപ്പിസം പിടിച്ചുലക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മളൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. ഇത്തരം ചർച്ചകൾ ഒരുപാടുണ്ടാവട്ടെ. ഈ വിഷയത്തിൽ, ഹിജാബ് വിഷയത്തിൽ വളരെ വ്യക്തമാണ് ഉത്തരം. പ്രശ്നമുണ്ടാക്കിയത് പാരന്റ് ആണ്. ഇപ്പൊ ആ പാരന്റ് മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോയിരിക്കുന്നു, മക്കളെ മാറ്റി ചേർത്തിയിരിക്കുന്നു, ഒരു പ്രശ്നവുമില്ല. ഇത് ആദ്യമേ അങ്ങ് ചെയ്താൽ മതി. എന്തിനാണ് ഇവിടെ നമ്മുടെ കേരളത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? നമ്മുടെ കേരളത്തിലെ പുതുതലമുറയോട് പറയാനുള്ളത്, ഈ ഹിജാബ് വിഷയത്തിലെ ഉത്തരം വളരെ വ്യക്തമാണ്. പ്രശ്നമുണ്ടാക്കിയത് ആ പാരന്റ് ആണ്. സുഡാപ്പികളെയും കൂട്ടിക്കൊണ്ടുവന്ന് കഴിഞ്ഞ 30 വർഷത്തിലധികമായിട്ട് അവിടെ ഒരു പ്രശ്നവുമില്ലായിരുന്നു. കഴിഞ്ഞ 30 വർഷമായിട്ട് അവിടെ ഹിജാബ് ധരിക്കാതെ തന്നെയാണ് മുസ്ലിം വിദ്യാർത്ഥികൾ പോകുന്നത്. ഹിജാബ് ധരിക്കേണ്ടവർക്ക് മറ്റ് സ്ഥാപനങ്ങളിൽ പോവാം. ഈ രാജ്യത്തൊരു പ്രശ്നവുമില്ല. നിങ്ങളൊക്കെ കൂടി പ്രശ്നമാണോ പ്രശ്നമാണോ എന്ന് ഭയന്ന് എന്തിനാണ് ഇങ്ങനെ പേടിച്ച് ജീവിക്കുന്നത്? ഇത് ലോകത്ത് ഏറ്റവും സുന്ദരമായ ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. ഇവിടെ കിടന്നിട്ട് എന്തിനാണ് വെറുതെ ഇല്ലാത്ത ഭയം ഇങ്ങനെ വിളിച്ചു പറയുന്നത്? നമ്മുടെ പുതുതലമുറയൊക്കെ പറയുന്നത് നമ്മൾ ഈ നിരന്തരം ചർച്ച ചെയ്യണം. ഇതുപോലെ ചാനൽ ചർച്ചകളൊക്കെ, നിരവധി ചാനലുകളൊക്കെ ഇത്തരം ചർച്ചകളൊക്കെ തന്നെ നടക്കട്ടെ. അതൊക്കെ പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാം. ഇതിനെയൊന്നും ആരും ഒരുപാട് ആളുകൾ തോന്നിയത് നമ്മുടെ പുതുതലമുറയാണ്. ഇവരെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ, നമ്മുടെ പൊതുസമൂഹം എങ്ങനെയാണോ ഇവരെ പഠിപ്പിക്കുന്നത് അതാണ് ഇവർ കേട്ട് വളരുന്നത്. വളരെ വ്യക്തമാണ്. ഹിജാബ് വിഷയത്തിലൊക്കെ നമ്മുടെ കേരളത്തിലൊരു തെറ്റിദ്ധാരണ വളരെ വലിയ രീതിയിൽ വരുത്തി കഴിഞ്ഞു. വലിയ കുത്തിത്തിരിപ്പുകാർ രംഗത്തെത്തി. ഈ പ്രശ്നം മാന്യം മര്യാദക്ക് ഇവിടെയുള്ള UDF-ഉം LDF-ഉം ഒക്കെ ഒന്ന് വിചാരിച്ചിരുന്നെങ്കിൽ തന്നെ ഇവിടെ ഈ പ്രശ്നം ഉണ്ടാവും. കാരണം എന്താ, ഇവർക്കും ഈ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ഈ പറയുന്ന UDF-ഉം LDF-ഉം വന്നിട്ട് ആ പാരന്റിനെ അങ്ങ് തള്ളിക്കളഞ്ഞിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. എന്നിട്ട് ഈ സംഭവിച്ചത് എന്താ? SDPIയും പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയും UDF-ഉം LDF-ഉം ഈ പറയുന്ന കോൺഗ്രസ്, മുസ്ലിം ലീഗ് സകല സംവിധാനവും ഈ പാരന്റിനെ പിന്തുണച്ച് അതാണ് ഇവിടുത്തെ പ്രശ്നം എന്നുള്ളത് ബോധമുള്ള നമ്മുടെ പുതുതലമുറയിലെ സകല ആളുകളും തിരിച്ചറിയുക. കഴിഞ്ഞ 30 വർഷമായിട്ട് ഒരു പ്രശ്നമില്ലാതെ പോകുന്ന ഒരു സ്ഥാപന, അവിടേക്ക് എന്തിനാ പ്രശ്നമായിട്ട് പോകുന്നത്? മറ്റ് മുസ്ലിം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്, അവർക്കൊന്നും ഇത് ഒരു നിർബന്ധമല്ല. അങ്ങനെ നിർബന്ധ ഹിജാബുള്ളവർ മറ്റൊരു സ്ഥാപനത്തിൽ പോവാ. ഇപ്പൊ അങ്ങനെ പോയല്ലോ, ഇപ്പൊ ഒരു പ്രശ്നമില്ലല്ലോ. അപ്പൊ ഇതിൽ കുത്തിത്തിരിപ്പ് ആരാ നടത്തുന്നത് ചോദിച്ചാല് ഈ ചോദ്യം നിരന്തരം ചോദിച്ച് ഇപ്പയും ചർച്ചയാക്കുന്നവരല്ലേ എന്നുള്ളതും ഓരോ ആളുകളും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഹിജാബ് വിഷയം, ഹിജാബ് ധരിക്കുന്നത് കൊണ്ടൊന്നും യാതൊരു പ്രശ്നവും ആർക്കില്ല. ഒരു സ്ഥാപനത്തിൽ യൂണിഫോം വെച്ചാൽ അവിടേക്ക് പോവാൻ താല്പര്യമുള്ളവർ അവിടുത്തെ യൂണിഫോം അംഗീകരിക്കണം എന്നുള്ളതാണ് സകല ആളുകളും തിരിച്ചറിയേണ്ടത്.